ജനങ്ങളെ ഏറ്റവും എളുപ്പത്തിൽ സ്വാധീനിക്കാൻ കഴിയുന്ന മാധ്യമമാണ് സിനിമ. സിനിമകളെ പ്രൊപ്പഗണ്ട ആയുധമാക്കി ഉപയോഗിക്കുന്ന രീതി ഹിറ്റ്ലറിന്റെയും ഗീബൽസിന്റെയും കാലം മുതലേ ഉണ്ടായിരുന്നതാണ്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കായി പ്രൊപ്പഗണ്ട സിനിമകൾ ഒരുക്കുന്നതിൽ ബി ജെ പിയോളം പ്രയത്നിച്ച മറ്റൊരു പാർട്ടി ഉണ്ടാകില്ല. ബോളിവുഡാണ് എൻ ഡി എ സർക്കാരിന്റെ സ്ഥിരം ലൊക്കേഷൻ. അവസരങ്ങൾക്കൊത്ത് ബോളിവുഡിനെ ബി ജെ പി ഉപയോഗിച്ചതിനുള്ള ഉദാഹരണങ്ങളാണ് the Kashmir ഫയൽസും the kerala സ്റ്റോറിയുമൊക്കെ. ഇന്ത്യൻ സിനിമയുടെ മുന്നോട്ടു പോക്കിൽ ബോളിവുഡ് തകർച്ചകൾ നേരിട്ടപ്പോഴും ഈ പ്രൊപ്പഗണ്ട സിനിമകൾ നേടിയ കളക്ഷനുകൾ ഇതിനെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള തിരഞ്ഞെടുപ്പ് സമയങ്ങളിലെ ബോളിവുഡ് സിനിമകൾ പരിശോധിച്ചാൽ പ്രൊപ്പഗണ്ട സിനിമകളുടെ കടന്നുകയറ്റം കാണാൻ സാധിക്കും. Uri the surgical strike, the accidental prime minister തുടങ്ങിയ സിനിമകൾ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തിറങ്ങിയവയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിലും അത്തരത്തിലുള്ള നിരവധി സിനിമകളാണ് അണിയറയിലൊരുങ്ങുന്നത്. വി ഡി സവർക്കറുടെ ജീവിതത്തെ ആസ്പദമാക്കി രൺദീപ് ഹുഡ സംവിധാനം ചെയ്യുന്ന സ്വതന്ത്രവീർ സവർക്കർ എന്ന ചിത്രം ഈ മാസം ഇരുപത്തിരണ്ടിനാണ് പുറത്തിറങ്ങുക. മഹാത്മാഗാന്ധിക്ക് ഒരു പ്രതിനായക പരാമർശമാണ് നൽകിയിരിക്കുന്നതെന്നാണ് ട്രെയിലറിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുസ്ലിം സമുദായത്തെയും മോശമായി ചിത്രീകരിക്കുന്ന സീനുകൾ ട്രെയിലറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗോദ്ര കലാപത്തെക്കുറിച്ചുള്ള ചിത്രമായ the Sabarmati report May മൂന്നിന് റിലീസ് ചെയ്യും. വിനയ് ശർമ്മ സംവിധാനം ചെയ്യുന്ന J N U Jahangir national university അടുത്ത മാസം അഞ്ചിനാണ് പുറത്തിറങ്ങുക. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഒരു ദേശത്തെ നശിപ്പിക്കാൻ കഴിയുമോ എന്നെഴുതിയിരിക്കുന്ന പോസ്റ്ററും ചിത്രത്തിൻ്റെതായി പുറത്തു വന്നിരുന്നു. ആദിത്യ സുഹാസ് ജംബാലെ സംവിധാനം ചെയ്ത ആർട്ടിക്കിൾ ത്രീ സെവന്റി എന്ന സിനിമ ഈ വർഷം ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് റിലീസ് ചെയ്തിരുന്നു. ഭരണഘടനയുടെ അനുച്ഛേദം മുന്നൂറ്റി എഴുപത് പ്രകാരമുള്ള ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയ കേന്ദ്ര സർക്കാരിന്റെ നടപടിയാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. രണ്ടായിരത്തി രണ്ടിലെ ഗോദ്ര ട്രെയിൻ തീവയ്പ്പിനെ ആസ്പദമാക്കിയിട്ടുള്ള ആക്സിഡന്റ് ഓർ കോൺസ്പിറസി ഗോദ്രയാണ് മറ്റൊരു ചിത്രം. ഗോദ്ര ട്രെയിൻ തീവയ്പ്പിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന വാദമുയർത്തുന്ന ചിത്രം ഈ മാസം ആദ്യമാണ് റിലീസ് ചെയ്തത്. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത Bastar the Naxal story March പതിനഞ്ചിന് തിയേറ്ററുകളിലെത്തിയിരുന്നു. ഛത്തീസ്ഗഡിലെ ബസ്തറിൽ നക്സലുകളും സുരക്ഷാ സേനാംഗങ്ങളും തമ്മിലുണ്ടായ സംഘർഷവും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളും പ്രമേയമാക്കിയ ചിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ മുഴുവൻ കുറ്റവാളികളാക്കി ചിത്രീകരിക്കുന്നതായാണ് ട്രെയിലറിൽ കാണിക്കുന്നത്. മുസ്ലിങ്ങൾ കാരണം പലായനം ചെയ്യേണ്ടി വന്ന ഹിന്ദുക്കളുടെ കഥ പറയുന്ന ആഖിർ പലായൻ കബ് തക് എന്ന ചിത്രം ഫെബ്രുവരിയിൽ റിലീസ് ചെയ്തിരുന്നു. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന പ്രൊപ്പഗണ്ട സിനിമകൾ ഇനിയും സംഭവിക്കുമെന്നാണ് മുകളിൽ പ്രതിപാദിച്ച സിനിമകൾ സൂചിപ്പിക്കുന്നത്. അതിന് കിടപിടിക്കാൻ ബോളിവുഡും സംരക്ഷിക്കാൻ ബി ജെ പിയും ഉണ്ടാകുമെന്നുള്ളതും വ്യക്തമാണ്.